ബിഗ് ബോസ് മോർണിംഗ് ടാസ്കിൽ ഒരു കിടിലൻ ടാസ്ക്കാണ് ഇന്ന് കൊടുത്തത്. നിങ്ങൾ പുറത്തും അകത്തുമൊക്കെ ബിഗ് ബോസിൽ വന്നതിന് ശേഷവും നിങ്ങളുടെ വിഷമങ്ങൾ തുറന്നു പറയാൻ ഒരാളുണ്ടാകുമല്ലോ, അതാരാണ് എന്നുള്ള ചോദ്യത്തിന് ജിന്റോയുടെ മറുപടി സത്യം പറഞ്ഞാൽ പലപ്പോഴും എനിക്ക് ചെറിയ വിഷമമുണ്ടായി. അത് എല്ലാ മനുഷ്യൻ്റെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. ജിൻ്റോ പറഞ്ഞത്, ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരു വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ ചിരിക്കും. അത് ലാസ്റ്റാണ് ജിൻ്റോ പറയുന്നത്, എല്ലാം പറഞ്ഞതിന് ശേഷമാണ് പറയുന്നത് അത് ഇരുമ്പാണ് എന്ന് ജിൻ്റോ പറയുന്നുണ്ട്. തൻ്റെ ജിമ്മിലുള്ള ഇരുമ്പുകളോടാണ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നത്, എൻ്റെ വിഷമങ്ങൾ തുറന്നു പറയുന്നത് എന്നുള്ളത്. അത് നമുക്കെല്ലാം ഉണ്ടല്ലോ, പല വിഷമങ്ങളും നമ്മൾ ചിലപ്പം തുറന്നു പറയുന്നത് ഈ പാഴ്വസ്തുക്കളോടും ഒക്കെ ആയിരിക്കാം അല്ലേ? അതെല്ലാ മനുഷ്യനും അങ്ങനെ തന്നെയാണ്. പിന്നെ ജിൻ്റോ പറയുന്നുണ്ട്, തൻ്റെ ഒമ്പത് വയസ്സ് വരെ താൻ എല്ലാ വിഷമങ്ങളും അമ്മയോട് തുറന്നു പറയുമായിരുന്നു. അമ്മയ്ക്കത് വിഷമമാകുന്നത് കണ്ട് പിന്നെ ഞാൻ അമ്മയോട് പറയാതായി സുഹൃത്തുക്കളോട് പറയാൻ പറയാൻ തുടങ്ങി. അങ്ങനെ പല സുഹൃത്തുക്കളുടെ പേരും ജിൻ്റോ പറയുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം തൻ്റെ വിഷമങ്ങൾ തുറന്നു പറയാൻ അങ്ങനെ പ്രത്യേകിച്ചൊരു വ്യക്തിയൊന്നും ഇല്ല, എല്ലാവരെയും ഒരുപോലെ തന്നെയാണ്. പക്ഷേ അൻസിബ തൻ്റെ വിഷമങ്ങൾ ഞാൻ അൻസിബയോട് തുറന്നു പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുടിയനോട്, മുടിയൻ ഋഷിയോട് തുറന്നു പറയാറുണ്ട്. അവരെല്ലാവരും കേൾക്കാറുണ്ട്. ശ്രീരേഖ കേൾക്കാറുണ്ട് തൻ്റെ വിഷമങ്ങൾ. അതുപോലെ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു ജാൻമണി. ജാൻമണിയോട് തുറന്നു പറയാറുണ്ടായിരുന്നു. ഞാൻ താൻ വഴ പലപ്പോഴും വഴക്കിടുമ്പോഴത്തേന് തെറ്റ് സംഭവിച്ചു കഴിയുമ്പോൾ ജാൻമണി തന്നെ ഒരു പിച്ചുണ്ട്. ആ പിച്ച് കിട്ടുമ്പം തന്നെ തനിക്ക് മനസ്സിലാവും താൻ ചെയ്ത് തെറ്റായി പോയി എന്നുള്ളത്. അത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ജാൻമണിയും ജിന്റോയും തമ്മിലുള്ള ആ ബോണ്ട് എന്ന് പറയുന്നത് ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്കും എല്ലാം അറിയാം. അതുപോലെ തന്നെ നമുക്ക് പുറത്ത് നിൽക്കുമ്പോഴും അത് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ആണ് ജിന്റോയുടെ അനുഭവ കഥകൾ ജിൻ്റോ പങ്കുവെച്ചത്. അതുപോലെ ജിൻ്റോ പറഞ്ഞത് ഏകദേശം എല്ലാം കറക്റ്റാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. കാരണം അവിടെ ജിന്റോയ്ക്ക് പ്രത്യേകിച്ച് ആരുമായിട്ടൊന്നും അടുപ്പമില്ല. പക്ഷേ എല്ലാവരുമായിട്ട് ഒരു സ്നേഹബന്ധം പുലർത്തുവാനും ജിൻ്റോ ശ്രമിക്കാറുണ്ട്. ഒരു പ്രത്യേക ഇതൊന്നുമില്ല, മനസ്സിൽ വെച്ച് പെരുമാറുന്ന രീതിയൊന്നും, എല്ലാവരും ഒരുപോലെ. പക്ഷെ ഈ അൻസിബ ആയാലും ഋഷി ആയാലും ശ്രീരേഖ ആയാലും ജാൻമണി ആയാലും അവരോടെല്ലാം ജിൻ്റോ തുറന്ന് സംസാരിക്കാറുമുണ്ട്, തൻ്റെ വിഷമങ്ങൾ പങ്കുവെക്കാറുണ്ട്. അത് പലപ്പോഴും അവരെ എതിർത്ത് സംസാരിക്കാറുമുണ്ട് കേട്ടോ.